അച്ചിങ്ങയും ഉണക്കച്ചെമ്മീനും ഉലർത്തിയത്. ഉണക്കച്ചെമ്മീൻ ഹാഫ് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നാക്കി വരുമ്പോൾ കുറച്ച് കുറയും. ഈ മെഴുക്കുവരട്ടിയിൽ ഉണക്കച്ചെമ്മീൻ അധികം ചേർക്കാൻ പാടില്ല. ചെമ്മീൻ്റെ ടേസ്റ്റല്ല മുന്നിൽ നിൽക്കേണ്ടത്. കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ചെമ്മീൻ വരാൻ പാടുള്ളൂ. ആദ്യം ചെമ്മീൻ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പേപ്പറിലേക്കിട്ടിട്ട് ഇടികല്ല്, ചപ്പാത്തിക്കോല് അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് ഇതിലേതെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചെമ്മീൻ്റെ തലയും വാലുമൊക്കെ സെപ്പറേറ്റ് ആകും. എന്നിട്ട് ചെമ്മീൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ പെറുക്കിയെടുക്കണം. മൂന്ന് പ്രാവശ്യമെങ്കിലും അത് കഴുകിയെടുക്കണം. എരിവുള്ള മുളക് പൊടി ചേർത്ത് മാറിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ കരിയാതെ വറുത്തെടുക്കണം. അച്ചിങ്ങ കഴുകി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചുവട് കട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എണ്ണ എടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് കൊടുക്കാം. കടുക് മുഴുവൻ പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കണം. ഇവിടെ കട്ടി കുറച്ച് നീളത്തിലാണ് തേങ്ങ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. എനിക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമായതുകൊണ്ടാണ് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിരിക്കുന്നത്. നാടൻ വെളുത്തുള്ളി അതേപടി ഇട്ട് വഴറ്റിയെടുക്കണം. ചെമ്മീൻ ചിലർക്ക് ഗ്യാസ് ഉണ്ടാക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നാടൻ വെളുത്തുള്ളി ഇതേമാതിരി വഴറ്റി ചേർക്കുന്നത്. അതിനുശേഷം സവാളയും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള കട്ടി കുറച്ച് സ്ലൈസ് ചെയ്ത് തന്നെ എടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റണം. ചെറിയൊരു കളർ ചേഞ്ച് വരുന്നതുവരെ സവാള വഴറ്റണം. ലോ ഫ്ലെയിമിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇത്രയുമായി കഴിഞ്ഞാൽ അതിലേക്ക് പൊടികൾ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും അതിൻ്റെ റോ ടേസ്റ്റ് പോകുന്നത് വരെ വഴറ്റണം. അതിനുശേഷം അച്ചിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അച്ചിങ്ങയും മസാലയും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഉരുളിയുടെ സെൻറ്ററിലേക്ക് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കണം. ലോ ഫ്ലെയിമിലാണ് ഇത് വേവിക്കുന്നത്. ഇഡ്ലി ചെമ്പിൻ്റെ അടപ്പ് വച്ചിട്ടാണ് ഞാനിത് അടയ്ക്കുന്നത്.
മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതാ കംഫർട്ടബിൾ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അത് ഓപ്പൺ ചെയ്തു. കുറച്ച് ഉപ്പ് കൂടി ചേർത്തു. ഉപ്പ് എല്ലായിടത്തും ഒന്നായിക്കോട്ടെ, ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പഴയതുപോലെ പാത്രത്തിൽ ഒരു പ്രാവശ്യം കൂടി ഒതുക്കി വെക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പ്ലേലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ മറ്റ് ലോങ് വീഡിയോസ് കൂടി കാണാൻ കഴിയും. ഇനി ഫ്ലെയിം ഒന്ന് സിമ്മർ ചെയ്യണം. ഇനിയുള്ള കുക്കിങ്ങിന് ഫ്ലെയിം സിമ്മർ ചെയ്യുന്നതാ നല്ലത്. ഒന്നുകൂടി അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരുന്ന് വേകട്ടെ. അതിനുശേഷം ഓപ്പൺ ചെയ്യാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അച്ചിങ്ങ പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർക്കാം. ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സൈഡ് ഡിഷാണിത്. ഉണക്കച്ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞാൽ രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. കഞ്ഞി ഇഷ്ടമുള്ളവർക്ക് അതിനോടൊപ്പവും ഇത് കഴിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.